Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിക്കകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിയാക്ഷൻസ് ആണ്, വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നത്. ഇത് ചിലപ്പം വൺ മാർക്കായിട്ട് തന്നെയായിരിക്കും ചോദിക്കുന്നത്. രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് കമ്പൈൻ ചെയ്തിട്ട് two mark, three mark, four mark ഒക്കെ ആയിട്ട് ചിലപ്പം ചോദിക്കാറുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും പഠിച്ചോണം, പഠിക്കാതിരിക്കരുതും. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിയാക്ഷൻസ് ആണ്. റിപ്പീറ്റ് ചെയ്ത് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് നിന്ന്. അതേപോലെ തന്നെ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. ഓക്കെ, ഫസ്റ്റ് വൺ നോക്കി. C six H five C L in presence of N A O H, three hundred atmosphere പ്രഷറും സിക്സ് ട്വൻറ്റി ത്രീ കെൽവിൻ ടെമ്പറേച്ചറും തന്നിട്ടുണ്ട്. ഈ റിയാക്ഷൻ നമുക്ക് എന്താ കിട്ടുന്നതെന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സോഡിയം ഫീനോക്സൈഡ് ആണ്. ഇതുപോലെ റിയാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വൺ മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇനി അടുത്ത ചോദിച്ചിരിക്കുന്ന നോക്കിയേ, Chloroform is slowly oxidized by air in the presence of light to a poisonous gas called. അതിൻ്റെ പേരെഴുതാനാണ്, നെയിം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലോറോഫോം ഓക്സിഡൈസ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഫോം ചെയ്യുന്ന പോയിസണസ് ആയിട്ടുള്ള ഗ്യാസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാർബണൈൽ ക്ലോറൈഡ് ആണ്. അതിനെ തന്നെയാണ് ഫോസ്ഗിൻ എന്നും പറയുന്നത്. ചിലപ്പോൾ നമുക്ക് ഒബ്ജക്റ്റീവ് ആൻസർ ആയിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് വരാറുണ്ട്. അപ്പം അതിൻ്റെ ചിലപ്പം തന്നിരിക്കുന്നത് ഫോസ്ഗിൻ ആയിരിക്കും. അപ്പം എ ബി സി ഡി എന്ന് പറഞ്ഞ് ഓപ്ഷൻ തന്നിട്ട് അതിൻ്റെ അകത്ത് ഏതാണെന്ന് വെച്ചാൽ പിക്ക് ചെയ്യാനായിട്ട് ചിലപ്പം ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ടും പഠിച്ചിട്ടോണം. ഇപ്പോൾ ഫില്ലപ്പ് ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒരു മൾട്ടിപ്പിൾ ചോയ്സ് അല്ലെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യനായിട്ടാണ് നമുക്ക് വരുന്നതെങ്കിൽ നമ്മൾ രണ്ടും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്തത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, പഠിച്ചിട്ടോണം. ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് എന്ന് പറയുന്നത് എന്താണെന്നാണ്. മീതേൽ മെഗ്നീഷ്യം ക്ലോറൈഡ് ആണ്, C H three M G C L. അതിൻ്റെ കെമിക്കൽ ഫോർമുലയും കൂടി പഠിച്ചിട്ടോണം, ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്, മറന്നു പോകരുത്. അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് എഴുതിയിട്ടോണം. ഇനി അടുത്ത ക്വസ്റ്റിനിലേക്ക് വരുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ കാണാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും C H three C L plus M G in presence of tri ether gives product find out ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് കിട്ടുന്നത് C H three M G C L. C H three M G C L എന്ന് പറയുന്നത് ഗ്രിഗ്നാർഡ് റിയേജൻ്റാന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് ഗ്രിഗ്നാർഡ് റിയേജൻ്റ് പ്രിപ്പറേഷനാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. ഹാലോ ആൽക്കെയിൻസിനെ മെഗ്നീഷ്യം മെറ്റലുമായിട്ട് ട്രൈ ഈതറിൻ്റെ പ്രസൻസിൽ ട്രീറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് ഗ്രിഗ്നാർഡ് റിയേജൻ്റ് ആണ്. C H three M G C L ആണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാച്ചാലും എഴുതാൻ പഠിക്കണം. ഒപ്പം ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു റിയാക്ഷൻ എഴുതാൻ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. ഈ റിയാക്ഷൻ അതുപോലെ അങ്ങ് എഴുതി വെച്ചാൽ മതി. അല്ലെങ്കിൽ സെൻറ്റൻസിൽ എഴുതണമെങ്കിൽ എന്ത് എഴുതാം? ഹാലോ ആൽക്കൈൻസ് മെഗ്നീഷ്യം മെറ്റലുമായിട്ട് ട്രൈ ഈതറിൻ്റെ പ്രസൻസിൽ റിയാക്ട് ചെയ്യുമ്പം കിട്ടുന്ന പ്രോഡക്റ്റാണ് എന്ത്? Grignard reagent. Clear ആയോ? ഇപ്പോൾ ഒരു ടു മാർക്ക് ക്വസ്റ്റ്യനാണ് വരുന്നതെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതെങ്ങനെയാണ് ആ സെൻറ്റൻസിൽ എഴുതുക, ഒപ്പം ഈ ഇക്വേഷനും കൂടി എഴുതിയേക്കുക. ക്ലിയർ ആയോ? ഈ കെമിക്കൽ റിയാക്ഷനും കൂടി എഴുതിയേക്കുക. ക്ലിയർ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോഴത്തേക്കും how is ethanol obtained from C H three C H two B R? ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമുക്ക് എഥനോൾ കിട്ടുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. വൺ വേർഡ് ആണെങ്കിൽ ബൈ ആൽക്കലൈൻ ഹൈഡ്രോലിസിസ്, അതായത് C H three C H two B R എന്ന് പറയുന്നത് ഒരു ആൽക്കൈൽ ഹാലൈഡ് ആണ്. അതായത് ബ്രോമോ ഈതേൻ ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഇതിനെ ഹൈഡ്രോലിസിസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടും? എഥനോൾ കിട്ടും. ഇതിനെ ഹൈഡ്രോലിസിസ് ചെയ്യുമ്പോഴത്തേക്കും എഥനോൾ കിട്ടും. അതിൻ്റെ കെമിക്കൽ റിയാക്ഷനും കൂടി പഠിച്ചിട്ടോണം. C H three C H two B R, അതായത് bromo alkane sorry bromo ethane plus K O H plus K O H react ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് C H three C H two O H ആണ്. C H three C H two O H എന്ന് പറയുന്നത് ആരാ? എഥനോൾ ആണ്. അപ്പം എഥനോളിൻ്റെ പ്രിപ്പറേഷൻ ചോദിച്ചാൽ നമുക്ക് എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് എഥനോൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. അപ്പം ഇത് രണ്ടും പഠിച്ചോണം. ബൈ ആൽക്കലൈൻ ഹൈഡ്രോലിസിസ് ആണെന്ന് പഠിച്ചോണം. Then ഈ ഇക്വേഷനും കൂടി ഒന്ന് എഴുതി നോക്കിയേക്കണം. ക്ലിയർ? അടുത്ത question, when bromoethane is treated with sodium in triether, N-butane is formed. Name the reaction. ഈ റിയാക്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വുഡ്സ് റിയാക്ഷൻ ആണ്. അപ്പം രണ്ടും പഠിച്ചിട്ടോണം, സെൻറ്റൻസ് വൈസ് എന്താണെന്നുള്ളതും പഠിച്ചിട്ടോണം, റിയാക്ഷൻ്റെ നെയിമും പഠിച്ചിട്ടോണം. When bromoethane is treated with sodium in triether, N-butane is formed. The reaction name is Wurtz reaction.
Next one is anisole on reaction with H I forms. Hydrogen അയഡൈഡുമായിട്ട് anisole react ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Phenol and methyl iodide. Phenol and methyl iodide. ഇതൊരു ഫോർ മാർക്ക് ക്വസ്റ്റിൻ്റെ ഒരു പാർട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. Which of the following does not answer iodoform test? നമുക്ക് കുറച്ച് ചോയ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് അയഡോഫോം ടെസ്റ്റിന് ആൻസർ ചെയ്യാത്തത് ആരാണ്, അത് അയഡോഫോം ടെസ്റ്റിൽ റിയാക്ട് ചെയ്യാത്തത് ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൺ പ്രൊപ്പനോൾ ആണ്, പഠിച്ചിട്ടോണം. ഇനി നമുക്കിനി അടുത്ത ക്വസ്റ്റിലേക്ക് എൻട്രി ചെയ്യാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് name the product obtained when phenol is treated with chloroform in the presence of N A O H. N A O എച്ചിൻ്റെ പ്രസൻസിൽ ഫീനോളും ക്ലോറോഫോമും കൂടി റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്താണ്? ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം. സാലിസിൽ ആൽഡിഹൈഡ് ആണ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ടു ഹൈഡ്രോക്സി ബെൻസാൽഡിഹൈഡ്. രണ്ട് നെയിമും പഠിച്ചിട്ടോണം. സാലിസിൽ ആൽഡിഹൈഡിൻ്റെ നെയിം എഴുതാനായിട്ട് നമുക്ക് ചോദിക്കാം. ടു ഹൈഡ്രോക്സി ബെൻസാൽഡിഹൈഡ് ആണ്. നോക്കി, ഇവിടെ ഫീനോൾ എടുത്തിട്ടുണ്ട്. ഫീനോള് ക്ലോറോഫോമും എൻ എ ഒ എച്ചും അക്വസ് എൻ എ ഒ എച്ചുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരു സി എച്ച് ഒ ഗ്രൂപ്പ് വരുന്നുണ്ട്. അതായത് സാലിസിൽ ആൽഡിഹൈഡ് ആണ് ഇവിടെ ഫോം ചെയ്യുന്നത്. Name the above reaction. ഈ റിയാക്ഷൻ്റെ പേരെഴുതാനായിട്ട് റീമർ ടീമൻ റിയാക്ഷൻ. അപ്പോൾ നമുക്ക് തിരിച്ചും ചോദിക്കാമല്ലോ, റൈറ്റ് റീമർ ടീമൻ റിയാക്ഷൻ ചോദിക്കാമല്ലോ. അപ്പോൾ എന്തെഴുതും? Phenol is treated with chloroform in the presence of N A O H, salicylaldehyde is formed. എന്നിട്ട് അതിൻ്റെ റിയാക്ഷൻ എഴുതുക. ഫീനോൾ നമുക്കറിയാം ഒ എച്ച് ഗ്രൂപ്പ് വരുന്നതാണ്. അത് ആരുമൊക്കെയായിട്ട് റിയാക്ട് ചെയ്യുന്നത്? ക്ലോറോഫോമും എൻ എ ഒ എച്ചുമായിട്ട്, അക്വസ് എൻ എ ഒ എച്ചുമായിട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ആരെ കിട്ടും? സാലിസിൽ ആൽഡിഹൈഡ് അല്ലെങ്കിൽ ടു ഹൈഡ്രോക്സി ബെൻസാൽഡിഹൈഡ് നമുക്കിവിടെ കിട്ടും. റിയാക്ഷൻ്റെ നെയിം പഠിച്ചിട്ടാണ് റീമർ ടീമൻ റിയാക്ഷൻ. ഇനി നെക്സ്റ്റ് വണ്ണിലേക്ക് വരുമ്പോഴത്തേക്കും what is the product obtained when phenol is treated with concentrated H N O three? Concentrated H N O three ആയിട്ട് ഫീനോൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Picric acid. Picric acid അതിൻ്റെ name two four six trinitrophenol. Two four six trinitrophenol. ഇതിൻ്റെ I U P S C name എഴുതാനും ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഫീനോൾ എന്ന് പറയുന്നത് ഒ എച്ച് ഗ്രൂപ്പ് വരുന്നതാണ്. നമ്മളതിനെ കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡോട് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ രണ്ട് നാല് ആറ് പൊസിഷനിൽ ആര് വരുന്നുണ്ട്? നൈട്രോ ഗ്രൂപ്പ് വരുന്നുണ്ടല്ലേ? അതുകൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്? Two four six nitro phenol. Write the structure and I U P A C name of the above product. ഇവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്നത് what is the product obtained എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. വൺ മാർക്ക് ക്വസ്റ്റൻ ആണെങ്കിൽ നമുക്ക് പിക്രിക് ആസിഡ് എന്ന് എഴുതാം, അല്ലെങ്കിൽ two four six trinitro phenol എന്ന് എഴുതാം. ഇനി അതിൻ്റെ സ്ട്രക്ചറും I U P A C name എഴുതാനാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ വരയ്ക്കുക, then അതിൻ്റെ I U P A C name എന്താണെന്നുള്ളത് കൊടുക്കുക. ഒപ്പം ഈ റിയാക്ഷനും കൂടി അങ്ങ് എഴുതി പഠിച്ചു, അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ആവും. ക്ലിയർ ആയോ? ഓക്കെ, അങ്ങനെയാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് വരുമ്പോഴത്തേക്കും okay, name the product obtained when ethanol is treated with C R O three in anhydrous medium. Anhydrous മീഡിയത്തിൽ എഥനോൾ സി ആർ ഒ ത്രീയുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് കിട്ടുന്നത് എഥനാളാണ്, അസറ്റാൽഡിഹൈഡ്. എഥനാൽ അല്ലെങ്കിൽ അസറ്റാൽഡിഹൈഡ്. ഇതിൻ്റെ പ്രിപ്പറേഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചോദിക്കാം. C H three C H two O H treated with C R O three, we will get C H three C H O, that is acetaldehyde. ഇനി ഇവിടെ ശരിക്കും എഥനോൾ ഓക്സിഡൈസ് എഥനോളിനെ ഓക്സിഡൈസ് ചെയ്തിട്ട് എഥനാളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എഥനോളിന് ഓക്സിഡൈസേഷൻ നടന്നിട്ട് ഇത് എന്തായിട്ട് മാറുന്നു? അസറ്റാൽഡിഹൈഡ് അല്ലെങ്കിൽ എഥനോൾ എഥനാളായിട്ട് മാറുന്നു. ഇനി when alkyl halide is treated with sodium alkoxide, ether is formed. Name the reaction. ഈ റിയാക്ഷൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വില്യംസൺ സിന്തസിസ് റിയാക്ഷൻ പഠിച്ചോണം. ആൽക്കൈൽ ഹാലൈഡും സോഡിയം ഹൈഡ്രോ ആൽക്കോക്സൈഡുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പം നമുക്ക് എന്ത് കിട്ടും? ഈതർ കിട്ടും. ആൽക്കൈൽ ഹാലൈഡ് എന്ന് പറയുന്നത് ആർ എക്സ് ആണ്. Sodium alkoxide R O N A ആണ്. ഇത് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇവിടുത്തെ എൻ എ അങ്ങ് മാറിയിട്ട് ആർ ഒ ആർ ഡാഷ്, ഇത് രണ്ട് ഗ്രൂപ്പാണ്, രണ്ട് ആൽക്കൈൽ ഗ്രൂപ്പാണ്, ആർ ഒ ആർ ഡാഷ്. ഒപ്പം അതിൻ്റെ കൂടെ എന്തും കൂടി ഫോം ചെയ്യുന്നുണ്ട്?
N A X. X എന്ന് പറയുന്നത് ഹാലൈഡ് ആണ്. സി എൽ ആകാം, ബി ആർ ആകാം, എന്ത് വേണേലും ആകാം. ഓക്കെ, ഇവിടെ വില്യംസൺ സിന്തസിസ് ആണ്. ഈ റിയാക്ഷൻ പഠിച്ചിട്ടോണം. ഇപ്പം നമ്മളിപ്പം നെയിമിംഗ് റിയാക്ഷൻ, ഇത് നെയിംസ് വരുന്ന റിയാക്ഷൻസ് ഈ വൺ വേർഡ് ക്വസ്റ്റിൻ്റെ ഒപ്പം തന്നെ അങ്ങ് പഠിച്ച് പഠിച്ചങ്ങ് പോവുകയാണ്. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, വൺ വേർഡായിട്ട് നെയിം ചെയ്യാനായിട്ടായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ വൺ വേർഡായിട്ട് തന്നിട്ട് അതിൻ്റെ കൂടെ ക്ലബ് ചെയ്ത് ബാക്കി ക്വസ്റ്റ്യനായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഒരു മൂന്ന് മാർക്കോ നാല് മാർക്കോ ഒക്കെ ആയിട്ട് ക്വസ്റ്റ്യൻ വരാം. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരുമ്പോൾ the reaction C six H five C O C L plus H two in the presence of palladium and B S O four barium sulfate gives C six H five C H O plus H C L. ഇവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഇത് എന്ത് റിയാക്ഷനാണ് അല്ലെങ്കിൽ ഇതിൻ്റെ പേരെന്താന്ന് എഴുതാനാണ്. Rosenmund reduction reaction. Rosenmund reduction reaction എഴുതി പഠിച്ചോണം. റിയാക്ഷൻ അറിയത്തില്ലെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് എഴുതി പഠിച്ചോണം കേട്ടോ. അടുത്തത് a forty percentage solution of dash is called formalin. Forty percentage solution of ഫോർമാൽഡിഹൈഡിനെയാണ് എന്ത് വിളിക്കുന്നത്? ഫോർമലിൻ എന്ന് വിളിക്കുന്നത്. H C H O. Forty percentage solution of formaldehyde is known as formalin. Then name the chemical reaction to distinguish between aldehydes and ketones. കീറ്റോൺസിനെയും ആൽഡിഹൈഡ്സിനെയും distinguish ചെയ്യാനായിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Chemical reaction Tollens test. Tollens test. തിരിച്ചും ചോദിക്കാം, Tollens test is used to distinguish. ചിലപ്പോൾ ഫില്ലപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് പോലെ ഓപ്ഷൻ തന്നിട്ടുണ്ടാവും. ഏതൊക്കെയാണ്? ആൽഡിഹൈഡ്സും കീറ്റോൺസും ആണ്. ക്ലിയർ ആയോ? Okay. Next is aldehydes and ketones can be subjected to Clemmensen reduction and Wolff Kishner reduction. Name the reagents used in both cases. രണ്ട് കേസിലെയും യൂസ് ചെയ്തിരിക്കുന്ന റീഏജൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചി ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ക്ലെമൻസൺ റിഡക്ഷൻ റിയാക്ഷനും മറ്റേത് ഉൾഫ് കിഷ്ണർ റിഡക്ഷൻ റിയാക്ഷനും. ഇത് ശരിക്കും ഒരു ടു മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ക്വസ്റ്റ്യൻ ഒന്നിച്ച് ക്ലബ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതൊരു ടു മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ക്ലെമൻസൺ റിഡക്ഷൻ റിയാക്ഷനകത്ത് വരുന്നത് സിങ്ക് അമാൽഗവും കോൺസെൻട്രേറ്റഡ് എച്ച് സി എല്ലും ആണ്. Zinc amalgam and concentrated H C L ആണ്. അതുപോലെ തന്നെ ഡബ്ല്യു കെ റിയാ റിഡക്ഷനകത്ത് അല്ലെങ്കിൽ ഉൾഫ് കിഷ്ണർ റിഡക്ഷനകത്ത് വരുന്നത് hydrazine K O H ethylene glycol. Hydrazine K O H ethylene glycol.
അറിഞ്ഞൂടാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ പഠിച്ചിട്ടോണം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് പ്രോഡക്റ്റ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പ്രൊപ്പനോയിക് ആസിഡ് ആണ്. C H three C H two C O H. Then electrolysis of aqueous solution of sodium acetate gives ethane. ഈ റിയാക്ഷൻ ഏത് റിയാക്ഷൻ ആണെന്ന് എഴുതാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. കോൾബ്സ് റിയാക്ഷൻ ആണ്, കോൾബ്സ് ഇലക്ട്രോലിറ്റിക് റിയാക്ഷൻ ആണ്. Electrolysis of aqueous solution of sodium acetate gives ethanol. ഇത്രയും പഠിച്ചിട്ടോണം, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. എല്ലാവരും എക്സാമിൻ്റെ തിരക്കിലാണെന്നറിയാം, എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Okay, thank you, thank you for watching. നമുക്കിനി അടുത്ത എക്സാമിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.